നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Nikhilprakashan. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയുകയാണ്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും, നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുമെന്ന് കരുതുന്നു. ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് മനോരമ മാക്സ് ഏറ്റെടുത്തിരിക്കുന്ന ചില ഒ ടി ടി റിലീസുകളെ കുറിച്ചാണ്. ഈ പറയുന്ന സിനിമകളെല്ലാം എന്ന് ഒ ടി ടി റിലീസ് ചെയ്യുമെന്ന് അവർ കൺഫേം ചെയ്തിട്ടില്ല. അങ്ങനൊരു ഡേറ്റുകൾ വരികയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം. അനു ആന്റണി പ്രധാന വേഷത്തിൽ എത്തിയ ഒരു ത്രില്ലർ സിനിമയാണ് സ്വകാര്യ സംഭവ ബഹുലം. സിനിമ കഴിഞ്ഞ ദിവസം ഒ ടി ടി റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ എന്തോ കാരണത്താൽ അവരന്ന് ആ പടം റിലീസ് ചെയ്തില്ല. പുതിയൊരു ഡേറ്റ് എത്തുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ബിജു മേനോൻ, സുരാജ് വെഞ്ഞാറമൂട് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അഭിനയിച്ച ഒരു ഫാമിലി മൂവിയാണ് നടന്ന സംഭവം. ഒരു ആവറേജ് സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് രസമൊന്നും സിനിമയ്ക്ക് ഞാൻ തോന്നിയിരുന്നില്ല എന്ന് ഞാൻ എൻ്റെ പഴയ ചാനലിൽ പറഞ്ഞിരുന്നു. അതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. പക്ഷേ സിനിമ അത്യാവശ്യം തിരക്കേടില്ലാതെ ഓടിയിട്ടുണ്ടായിരുന്നു. ഇഷ്ടങ്ങൾ പലർക്കും പല രീതിയിലാണല്ലോ. ആ മീന, റോഷൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അഭിനയിച്ച ഒരു സിനിമയാണ് ആനന്ദപുരം ഡയറീസ്. ഈ സിനിമയെക്കുറിച്ച് അധികം ആരും കേട്ട് കാണ കാണത്തില്ല. സിനിമയുടെ ട്രെയിലർ ഈ അടുത്ത കാലത്തൊന്ന് ഞാനൊന്ന് കണ്ടു നോക്കി. ഒരു ഫീൽ ഗുഡ് മൂവി ആവാനാണ് സാധ്യത. ഈ സിനിമയുടെയും ഒ ടി ടി അവകാശം മനോരമ മാക്സ് ആണ് ഏറ്റെടുത്തിരിക്കുന്നത്. എന്ന് റിലീസ് ചെയ്യുമെന്ന് അവർ കൺഫേം ചെയ്തിട്ടില്ല. ഒരു ഡേറ്റ് വരുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. വിനീത് കുമാറിൻ്റെ സംവിധാനത്തിൽ ദിലീപേട്ടൻ നായകനായ ഒരു സിനിമയായിരുന്നു പബി കെയർടേക്കർ. സിനിമയ്ക്ക് ഒരു ആവറേജ് വിജയമുണ്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ സിനിമയുടെ ഒ ടി ടി അവകാശവും മനോരമ മാക്സ് തന്നെയാണ് ഏറ്റ ഏറ്റെടുത്തിരിക്കുന്നത്. ചിത്രം കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയാറിനാണ് റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ എന്തോ കാരണത്താൽ അവൾ അവരാ സിനിമ അന്ന് റിലീസ് ചെയ്തില്ല.
എന്തായാലും അടുത്ത മാസം ആദ്യ ആദ്യ വാരം സിനിമ എത്തുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് മനോരമ മാക്സ് റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമകൾ. ഇതിൽ നിങ്ങൾ കാത്തിരിക്കുന്ന സിനിമ ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.